നഗരസഭയിൽ രാത്രികാലങ്ങളിൽ എത്തിപ്പെട്ടാൽ അവർക്ക് ഒരു സുസ്ഥിരമായ ഒരു, അതായത് യാതൊരു പേടിയും കൂടാതെ നിൽക്കാനുള്ളൊരിടം, അതാണ് നഗരസഭ ഉദ്ദേശിച്ചത്.
ഇത് സമ്പൂർണ്ണമായി എയർ കണ്ടീഷനോട് കൂടി ആറ് ആളുകൾക്ക് കിടക്കാൻ ആറ് സ്ത്രീകൾക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതോടൊപ്പം തന്നെ ബാത്റൂമും മറ്റു സൗകര്യങ്ങളും ഇസ്തിരിയിടാൻ, അവരുടെ ഡ്രസ്സുകൾ വെക്കാൻ, അവരുടെ ആഭരണങ്ങൾ വെക്കാൻ എല്ലാം സുരക്ഷിതമായ സംവിധാനത്തോടു കൂടിയാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്.
നമസ്കാരം, CHANNEL10 വാർത്തകളിലേക്ക് സ്വാഗതം. രാത്രികാലങ്ങളിൽ മഞ്ചേരിയിലെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങാനൊരിടമൊരുക്കി മഞ്ചേരി നഗരസഭ. 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി നിർമ്മാണം പൂർത്തീകരിച്ച ഷീസ്റ്റേയുടെ ഉദ്ഘാടനം നഗരസഭാ ചെയർപേഴ്സൺ VM Subaida നിർവഹിച്ചു. വിവിധ ആവശ്യങ്ങൾക്കായി ദിനം പ്രതി ആയിരക്കണക്കിന് ആളുകൾ എത്തുന്ന മഞ്ചേരി നഗരത്തിലെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതമായി അന്തിയുറങ്ങുന്നതിനാണ് മഞ്ചേരി നഗരസഭ she stay ഒരുക്കിയിരിക്കുന്നത്. ആശുപത്രി, കോളേജുകൾ, വിവിധ സ്ഥാപനങ്ങൾ എന്നിവിടങ്ങളിലേക്ക് എത്തുന്ന സ്ത്രീകൾക്ക് രാത്രികാലങ്ങളിൽ നഗരത്തിൽ തങ്ങാനുള്ള സാഹചര്യം മുന്നിലുണ്ടാകുമ്പോൾ നഗരസഭ ഒരുക്കിയ ഈ ഷീ സ്റ്റേയെ ആശ്രയിക്കാം. നഗരസഭ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് she stay യാഥാർത്ഥ്യമാക്കിയിരിക്കുന്നത്. She സ്റ്റേയുടെ ഉദ്ഘാടനം ചെയർപേഴ്സൺ VM Subaida നിർവഹിച്ചു. ഷീ സ്റ്റേയിലെത്തുന്ന സ്ത്രീകൾക്ക് ചെറിയ വാടകയ്ക്ക് ദിവസങ്ങളോളം തങ്ങാനുള്ള അവസരം നഗരസഭ ഒരുക്കിയിട്ടുണ്ട്. 6 പേർക്ക് ഒരേ സമയം ഷീ സ്റ്റേയിൽ താമസിക്കാം. നഗരത്തിൽ രാത്രികാലങ്ങളിലെത്തുന്ന സ്ത്രീകൾക്ക് സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിന്റെ ഭാഗമായാണ് she stay ഒരുക്കിയിരിക്കുന്നതെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു.
മഞ്ചേരി നഗരസഭയിൽ കൂടുതൽ ഓഫീസുകളും കോടതി, അതുപോലെ തന്നെ കോളേജുകളും മറ്റു ഓഫീസുകളും ഒക്കെ കൂടുതലുള്ളൊരു സ്ഥലവും അതിനോടൊപ്പം മറ്റു സ്ഥലങ്ങളിൽ നിന്ന് വന്ന് ഹോസ്റ്റലുകളിൽ നിന്ന് പഠിക്കുന്ന കുട്ടികളൊക്കെ ഉണ്ടാകുന്ന സാഹചര്യത്തിൽ നഗരസഭയിൽ രാത്രികാലങ്ങളിൽ എത്തിപ്പെട്ടാൽ അവർക്ക് ഒരു സുസ്ഥിരമായ ഒരു, അതായത് യാതൊരു പേടിയും കൂടാതെ നിൽക്കാനുള്ളൊരിടം, അതാണ് നഗരസഭ ഉദ്ദേശിച്ചത്. സ്ത്രീകളെ സംരക്ഷിക്കുക എന്നതാണ് ഇതിൻ്റെ ഉദ്ദേശം. രാത്രി ഏത് സ്ത്രീകളും മഞ്ചേരിയിൽ വന്നാലും അവർക്ക് സ്വസ്ഥമായി നിൽക്കാനൊരു ഇടം നഗരസഭ നൽകുകയാണ്. ചെറിയൊരു വാടക ഇതിന് ഈടാക്കിക്കൊണ്ടാണ് നഗരസഭ ഇതുമായി മുന്നോട്ട് പോകുന്നത്. ഇപ്പോൾ ഞങ്ങൾ 6 ബെഡും ഓടുകൂടിയുള്ള പദ്ധതിയാണ് നടപ്പിലാക്കിയത്. തുടർന്ന് ഇതിൻ്റെ അപ്പുറത്തും കൂടുതൽ ഇതിന് ആവശ്യം വരികയാണെങ്കിൽ നടപ്പിലാക്കാനാണ് നഗരസഭ ഉദ്ദേശിക്കുന്നത്.
പൂർണ്ണമായും ശീതീകരിച്ച റൂമിൽ വാഷ്റൂം, വസ്ത്രങ്ങൾ അയൺ ചെയ്യുന്നതിനുള്ള സൗകര്യം, ലോക്കർ റൂം എന്നിവയെല്ലാം ഒരുക്കിയിട്ടുണ്ട്.
1, 2, 3 ദിവസമൊക്കെ വരുന്ന അതേ അന്നേ ദിവസവും പിറ്റേ ദിവസവുമൊക്കെ നമുക്ക് സുരക്ഷിതമായ ഹോസ്റ്റലുകളോ മറ്റു സൗകര്യങ്ങളോ ലഭിക്കാറില്ല. അങ്ങനെ ഹോസ്റ്റലുകളോ മറ്റു സൗകര്യങ്ങളോ ലഭിക്കാത്ത ആ സമയത്ത് അവർക്ക് സുരക്ഷിതമായി 1, 2, 3, 4 ദിവസങ്ങളിലൊക്കെ നിൽക്കാൻ ഒരു ചെറിയ വാടകയ്ക്ക് കൊടുക്കാനാണ് നഗരസഭ തീരുമാനിച്ചിട്ടുള്ളത്. ഇത് സമ്പൂർണ്ണമായി എയർ കണ്ടീഷനോട് കൂടി ആറ് ആളുകൾക്ക് കിടക്കാൻ ആറ് സ്ത്രീകൾക്ക് കിടക്കാൻ പറ്റുന്ന രീതിയിലാണ്. അതോടൊപ്പം തന്നെ ബാത്റൂമും മറ്റു സൗകര്യങ്ങളും ഇസ്തിരിയിടാൻ, അവരുടെ ഡ്രസ്സുകൾ വെക്കാൻ, അവരുടെ ആഭരണങ്ങൾ വെക്കാൻ എല്ലാം സുരക്ഷിതമായ സംവിധാനത്തോടു കൂടിയാണ് ഇത് ഒരുക്കിയിട്ടുള്ളത്. ഇപ്പോൾ ബഹുമാനപ്പെട്ട ചെയർപേഴ്സൺ പറഞ്ഞതുപോലെ ഇത് ആവശ്യക്കാർ കൂടി വരുമ്പോൾ ഇത് കൂട്ടിയെടുക്കാനുമുള്ള സ്ഥല സൗകര്യം ഇഷ്ടം പോലെ 10ഉം 50ഉം 60ഉം ഒക്കെ സ്ത്രീകൾക്ക് നിൽക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇത് മാറ്റാനും ഇവിടെ അതിനുള്ള സംവിധാനമുണ്ട്.
ചടങ്ങിൽ നഗരസഭ വൈസ് ചെയർമാൻ VP Firoz അധ്യക്ഷത വഹിച്ചു. വിദ്യാഭ്യാസ standing committee chairman Yashik Mecheri, Rahim Puthukkolli, NK Khairunnisa, C Sakeena, LC teacher, KP Haseena തുടങ്ങിയവർ സംബന്ധിച്ചു. CHANNEL10 Manjeri.
Serene ambience, total indulgence, traditional but revolutionary, sensible diversity, shopping aspirations beyond everyone's expectations. Progressive home electronics, luminous handpicked fruits, freshest veggies, finest groceries, enticing gifts, crockeries, and cosmetics. The value that always meets your expectations. Jam June Hypermarket, exceeding expectations.